കൂട്ടുകാരെ, കാറ്ററിംഗ് സ്റ്റൈലിൽ നല്ല സൂപ്പർ ഒരു ബീഫ്‌കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പ്രിയ കൂട്ടുകാരെ, അതീവ രുചികരമായിട്ടും നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു മൂന്നാല് പ്രാവശ്യം ബീഫൊന്ന് കഴുകി വെച്ചാണേ. പിന്നീട് ആ ചോരമായും കൂടെ ഒന്ന് കഴുകി കളയാനായിട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ച് കഴുകിയിട്ടുണ്ട്. ഇത് രണ്ട് കിലോ ബീഫാട്ടോ. ആദ്യം തന്നെ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്, ആവശ്യത്തിന് കറിവേപ്പില. പിന്നീട് ദേ ഒരു എട്ട് പത്ത് പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി, രണ്ട് കുഞ്ഞു കഷ്ണം ഇഞ്ചി, അത് മിക്സിയിലൊന്ന് അരച്ച് വെക്കണം കേട്ടോ. ഒരു മൂന്ന് സവോള, രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സവോളയുടെ കാമ്പൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കള കളഞ്ഞിട്ട് ഇതുപോലെ നന്നായിട്ട് സ്ലൈസ് ചെയ്യുക. ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കുക. പക്ഷേ കാമ്പ് കിടന്നാലേ വാടുകയില്ല വേവുമില്ല, അത് അങ്ങനെ തന്നെ കിടക്കും. അതിന് അതിൻ്റെ പേരിൽ കാമ്പ് എടുത്ത് കളയണം കേട്ടോ. അപ്പോൾ തക്കാളിയുടെ മൂടൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയ തക്കാളിയാണ്, അതും ഇതുപോലെ സ്ലൈസ് ചെയ്ത് സവോള കൂടുതൽ ചേർക്കുക. അപ്പം കറിവേപ്പിലയായി, സവോളയായി, മൂന്ന് സവോളയായി, രണ്ട് തക്കാളിയായി. ഇനി അടുത്തത് നമ്മൾ ആ പേസ്റ്റ് അരച്ച് വെച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് അരച്ച് വെച്ച് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വരും കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ, ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ മീറ്റ് മസാല കേട്ടോ, രണ്ടര ടേബിൾ സ്പൂൺ. പിന്നെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ, പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ. പിന്നെ അതേ നമ്മുടെ ഓൾ സ്പൈസസ് ആയ പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലൊക്കെ ഇതുങ്ങളൊക്കെ ഒന്നിട്ട് നന്നായിട്ട് ശരിക്കും ഒന്ന് മിക്സ് ചെയ്യുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം വെക്കണം കേട്ടോ. ഇതൊന്ന് വെച്ച് മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ടേ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം ഇത് നേരെ നമ്മൾ ഉരുളിയിലോട്ട് മറിക്കുകയാണ്. ഇത് കണ്ടോ, വെള്ളം അപ്പം തന്നെ ഒഴിക്കരുത്. തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി ശരിക്കും ബീഫ് അങ്ങ് വാടി അതിൻ്റെ ജലാംശമൊക്കെ പയ്യെ ഇറങ്ങി തുടങ്ങണം. ആ സമയത്ത് വേണം നമ്മൾ ആ ബീഫ് ഇരുന്ന ബേസിനിൽ തന്നെ കുറച്ച് വെള്ളമൊഴിച്ച് കഴുകി നകക്കെ വെള്ളമൊഴിക്കാൻ. കാരണം അത് കുട്ടൻ ബീഫാട്ടോ, അതായത് ഇളം ബീഫാണ്. നമ്മൾ മലപ്പുറംകാരുടെ ഭാഷയിൽ കുട്ടൻ ബീഫ് എന്നൊക്കെ പറയും. കാരണം അതായത് അധികം മൂക്കാത്ത ബീഫ്. അതുകൊണ്ട് തന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് വേവും കേട്ടോ. അപ്പോൾ അതേ വെള്ളം അതുപോലെ ഒഴിച്ചു കൊടുക്കുക. നകക്കെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ ബീഫ് ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ബീഫ് വളരെ കുറച്ച് ഇടുക. അല്ല സോറി, ബീഫല്ല, ഉപ്പ്. ഉപ്പ് ഉപ്പ് വളരെ കുറച്ച് ഇടാവുള്ളേ. കാരണം വറ്റി വരുമ്പോഴത്തേനും ഉപ്പ് ബീഫിലോട്ട് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഉപ്പ് കൂടിപ്പോവും. പിന്നീട് വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ബീഫ് ഒരു തിളയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ മൂടി മാറ്റിയപ്പോൾ തന്നെ ഒരു ഉഗ്രം മണം കേട്ടോ വരുന്നത്. ഈ കുട്ടൻ ബീഫ് വെച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ സൂപ്പർ കേട്ടോ, കൈമ റൈസിലൊക്കെ. ലാസ്റ്റത്തെ ഒരു പണിയാട്ടോ അത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ചൂട് വെള്ളം ഒഴിച്ചത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴമ്പ് പരുവത്തിലാക്കണം. ഇത് കണ്ടോ, കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് വേവൊക്കെ ആവാറാവുമ്പോഴത്തേക്കും, അതായത് ഒരു പകുതി മുക്കാലൊക്കെ വെന്ത് കഴിഞ്ഞ് ബീഫിൻ്റെ നെയ്യൊക്കെ ഇറങ്ങി തുടങ്ങും. ഒരു മുക്കാലൊക്കെ വേവാകുമ്പം ആ സമയത്ത് ഇവനെ അങ്ങ് ഒഴിക്കണം. ഇത് കണ്ടോ, മൂടിയൊക്കെ മാറ്റി നോക്കിയപ്പം ദേ സംഭവം ഒരു മുക്കാൽ വെന്ത് കഴിഞ്ഞു. ആ സമയത്ത് നെയ്യൊക്കെ ഇറങ്ങി തുടങ്ങുള്ളൂ കേട്ടോ ബീഫിൻ്റെ. അപ്പോൾ ദേ വെന്തോ നോക്കാം കേട്ടോ. ഉഹ്, ചൂടും മണവും നല്ല പൂ പോലെ വെന്തിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേണം നമ്മൾ ആ മല്ലിപ്പൊടിയും മുളക് പൊടിയുടെ ചൂടുവെള്ളത്തിൽ കലക്കിയത് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ആ പാത്രത്തിൽ അല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഡയല്യൂട്ട് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. കണ്ടോ? ഇനി മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് തിളയ്ക്കണം. കാരണം നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തതിൽ ശരിക്കും ആ മസാലയുടെ കൂടെ കിടന്ന് തിളച്ചൊന്ന് മുറുകണം, ഒന്ന് കുറുകി വരും. ആ സമയത്ത് ഈ ഫ്രഷ് മല്ലിയില കട്ട് ചെയ്ത് മാറ്റി വെക്കാം. കൂടാതെ ഇതിന് കൂടുതൽ വലിയ താളിപ്പൊന്നുമില്ല കേട്ടോ. ഈ മല്ലിയില, പച്ച വെളിച്ചെണ്ണ, ഗരം മസാല. അപ്പോൾ അത് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓ, നല്ല മണം കേട്ടോ. കാരണം ഇതുപോലെ ഇച്ചിരി നെയ്യൊക്കെ ഉണ്ടെങ്കിലേ ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ ഒരു സെറ്റപ്പ് ഉള്ളൂ, അല്ലെങ്കിൽ കൊള്ളിയല്ലേ നെയ്യ്. ഇത് കണ്ടോ, നല്ല ചാറൊക്കെ നല്ല കുറുകി നല്ല സെറ്റാണ്. ഇനി ഒന്നുകൂടെ ഒന്ന് തണുക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് തിക്കാകും കേട്ടോ. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ പെരളൻ ടൈപ്പാകും കേട്ടോ. അപ്പോൾ നമ്മൾ മല്ലിയില ഇട്ടു, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, ഗരം മസാല ഇതുപോലെ അങ്ങ് തൂളിക്കൊടുത്തു. നല്ല ഗരം മസാല ആയിരിക്കണം കേട്ടോ, വറുത്ത് പൊടിച്ച ഗരം മസാല. ഇനി മൂടി വെക്കണേ. മൂടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടേ തുറക്കാവുള്ളൂ. അപ്പോൾ ദേ ഇത് കണ്ടോ, കറിയൊക്കെ നല്ല സെറ്റായിട്ട് ഇരിക്കുകയാണ്. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന രീതിയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നെ കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതി കേട്ടോ, പല കാറ്ററിംഗുകാരും പല രീതിയിലായിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ ഫുഡ് ഓരോ രീതിക്ക് ഉണ്ടാക്കുന്നതനുസരിച്ച് അതിൻ്റെ ടേസ്റ്റിൻ്റെ വേരിയേഷനും മാറും. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.